നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ israel ഇൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ഹമാസിൻ്റെ മുതിർന്ന നേതാവ്. ഹമാസ് തട്ടിക്കൊണ്ടുപോയതിൽ അവശേഷിക്കുന്ന നൂറ്റി പതിനാറ് പേരിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഇനിയും കൃത്യമായി പറയാൻ കഴിയുകയില്ല എന്നാണ് പുതിയ വെളിപ്പെടുത്തൽ. ഹമാസിൻ്റെ ഉന്നത നേതാവായ ഒസാമ ഹംദാനാണ് ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ബെയ്റൂട്ട് ആസ്ഥാനമായാണ് ഇയാൾ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് തങ്ങൾ തട്ടിക്കൊണ്ടുപോയ israel പൗരന്മാരിൽ ഇനി എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയാൻ തനിക്ക് കഴിയുകയില്ല എന്ന് പറഞ്ഞത്. ഇതിനർത്ഥം ഇതിനോടകം പല ബന്ദികളെയും ഹമാസ് തീവ്രവാദികൾ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസം israel സൈന്യമെത്തി ഗാസയിൽ നിന്ന് നാല് ബന്ദികളെ മോചിപ്പിച്ചിരുന്നു. അന്ന് തന്നെ രണ്ട് കെട്ടിടങ്ങളായിട്ടാണ് ഇവരെ പാർപ്പിച്ചിരുന്നത്. ഒരു കെട്ടിടത്തിലേക്ക് പെട്ടെന്ന് സൈന്യമെത്തിയാൽ മറ്റേ കെട്ടിടത്തിലുള്ള ബന്ദികളെ വധിക്കും എന്നുള്ളത് കൊണ്ട് രണ്ട് കെട്ടിടങ്ങളിൽ ഒരേ സമയമാണ് അന്ന് israel ആക്രമണം നടത്തിയത്. ഒരുപക്ഷെ അമേരിക്കയുടെ ചാര വിമാനങ്ങളായിരിക്കാം ഇത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ israel ഇന് കൈമാറിയിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഹമാസ് ഉന്നതൻ്റെ ഈ വെളിപ്പെടുത്തൽ israel ജനതയെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കഴിഞ്ഞ ദിവസം israel മോചിപ്പിച്ച ബന്ദികളെ സംബന്ധിച്ച് അവർ കടുത്ത മാനസിക സംഘർഷം നേരിടുന്നു എന്ന വാർത്തകളോട് ഒസാമ ഹംദാൻ പ്രതികരിച്ചത് ഇതിനെല്ലാം ഉത്തരവാദി israel ആണ് എന്നാണ്. israel ഇൻ്റെ പ്രവൃത്തി കൊണ്ടാണ് ഇവർ ഇവരെ ഇത്തരത്തിൽ തട്ടിക്കൊണ്ട് പോകേണ്ടി വന്നതെന്നും അങ്ങനെ മോശമായ പെരുമാറ്റം ഉണ്ടായി അവരുടെ മാനസിക നില മോശമായെങ്കിൽ അതിന് ഉത്തരവാദികൾ israel ആണ് എന്നുമാണ് ഈ കൊടും ഭീകര നേതാവ് സി എൻ എന്നോട് വെളിപ്പെടുത്തിയത്. മാത്രവുമല്ല, ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശവുമായി ബന്ധപ്പെട്ട് സമ്പൂർണ്ണ വെടിനിർത്തൽ ആദ്യം പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമേ ഹമാസ് ചർച്ചയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം തയ്യാറാകുകയുള്ളൂ എന്ന് ഇയാൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അമേരിക്ക പുറത്തുവിട്ട ഈ ഒരു വെടിനിർത്തൽ കരാറിൽ തങ്ങൾ പല നിർണായകമായ ഭേദഗതികളും വരുത്തിയിട്ടുണ്ട് എന്നാണ് ഹമാസ് വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഈ ഭേദഗതികൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യം പരസ്യമായി പുറത്തു വന്നിട്ടില്ല. എന്നാൽ അമേരിക്ക ആകട്ടെ ഇവർ മുന്നോട്ട് വെച്ച പല ആവശ്യങ്ങളും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈയിടെ ഹമാസിൻ്റെ പരമോന്നത നേതാവായ യാഹ്യ സിൻവർ നടത്തിയൊരു പ്രസ്താവനയും ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. അവിടെ ആളുകൾ കൊല്ലപ്പെടുന്നത് സ്വാഭാവികമായ രക്തസാക്ഷിത്വമാണ് എന്നാണ് യാഹ്യ സിൻവർ വെളിപ്പെടുത്തിയത്. എന്നാൽ ഇക്കാര്യം പിന്നീട് ഹമാസ് നിഷേധിച്ചിരുന്നു എങ്കിലും ഇത് സത്യമാണ് എന്നാണ് പിന്നീട് വെളിപ്പെട്ടത്. അതേസമയം ഇറ്റലിയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ അതിൽ പങ്കെടുക്കുന്ന അംഗരാജ്യങ്ങളെല്ലാം തന്നെ ഗാസയിൽ സമാധാനം പുലരണമെന്നും വെടിനിർത്തൽ അത്യാവശ്യമായി നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്ക മുന്നോട്ട് വെച്ച ഈ ഒരു വെടിനിർത്തൽ കരാർ നിർദ്ദേശങ്ങൾ ഹമാസ് സ്വീകരിക്കണം എന്നാണ് അംഗരാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. നേരത്തെ ഐക്യരാഷ്ട്ര രക്ഷാസമിതി തന്നെ ഈ ഒരു കരാറിനെ അംഗീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഹമാസ് ഇക്കാര്യത്തിൽ അനുകൂല നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷ എന്നാണ് ജി സെവൻ അംഗരാജ്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനിടയിലും ശക്തമായ തോതിലുള്ള ആക്രമണം ഇപ്പോൾ ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ള തീവ്രവാദികൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലിലേക്ക് നിരന്തരമായി റോക്കറ്റുകൾ അയച്ചിരുന്നു. എന്നാൽ ഇസ്രായേലിൻ്റെ അയൺഡോം സംവിധാനം ഇവയെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കിയെങ്കിലും ഇവരുടെ ആക്രമണത്തിൽ പലപ്പോഴും ഇസ്രായേലിലെ പല ഭൂവിഭാഗങ്ങളിലും കനത്ത തോതിലുള്ള തീപിടുത്തമുണ്ടായി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവർ അയക്കുന്ന റോക്കറ്റുകളും മറ്റും ഇസ്രായേലിൻ്റെ അയൺഡോം സംവിധാനം തകർത്തെറിയുമ്പോൾ അവ ചെന്ന് പതിക്കുന്നത് പലപ്പോഴും വനമേഖലയിലും മറ്റുമായിരിക്കും, ജനവാസ മേഖലകളിലായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നിരന്തരമായ തോതിൽ കുന്നുകളിലും ഈ വനമേഖലയിലൊക്കെ തന്നെ ശക്തമായ തോതിൽ തീപിടുത്തമുണ്ടാകുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതാണ്ട് മുപ്പതോളം അഗ്നിശമന യൂണിറ്റുകളാണ് പല മേഖലകളിലേക്കും ഇത്തരത്തിലുള്ള തീ അണയ്ക്കാൻ വേണ്ടി നിയോഗിച്ചിട്ടും ഉള്ളത്. ഏതായാലും ഹമാസിൻ്റെ പരമോന്നത നേതാവിൻ്റെ ഈ ഒരു വെളിപ്പെടുത്തൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ശക്തമായ തോതിൽ തിരിച്ചടിക്കാനുള്ള ഒരു പ്രേരണയായി തീരും എന്നുള്ളത് ഉറപ്പാണ്. ലോകമെമ്പാടും ഇസ്രായേലിനെതിരെ ഹമാസ് ഓരോ തരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഇപ്പോൾ ഈ ഹമാസ് നേതാവിൻ്റെ വാക്കുകളിലൂടെ തന്നെ പുറത്തു വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.